നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ T twenty I സീരീസിലെ രണ്ടാമത്തെ മത്സരം ഇന്നലെ ചെപ്പോക്കിൽ തീ പറക്കുന്നൊരു പോരാട്ടമാണ് നമ്മൾ കണ്ടത്. രണ്ട് പൂജ്യത്തിന് ടീം ഇന്ത്യ ഇപ്പോൾ ഈ സീരീസിൽ മുന്നിലാണ്. ഈ വിജയത്തിന് നമ്മൾ കൈയടിക്കേണ്ടത് Tilak വർമ്മക്കാണ്. കളിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ മത്സരത്തിൽ സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ടൊന്ന് പരിശോധിക്കാൻ. ഇന്ത്യയുടെ വിജയം വന്ന വഴി എങ്ങനെ? രണ്ട് ടീമുകൾ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ആശയവും കൊണ്ട് അല്ലെങ്കിൽ ഗെയിം പ്ലാനും കൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയ മത്സരമാണ്. ചെപ്പോക്കിലെ പിച്ച് സ്പിന്നിന് അനുകൂലമാണെന്ന് നമുക്കറിയാം. അതനുസരിച്ച് കൂടുതൽ സ്പിന്നേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ ടീം തങ്ങളുടെ അറ്റാക്ക് തയ്യാറാക്കുമ്പോൾ മറുഭാഗത്ത് പിച്ച് സ്പിന്നിന് അനുകൂലമായിരിക്കും. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ സ്ട്രെങ്ത്തിൽ വിശ്വസിക്കുന്നു. പേസ് ബൗളിംഗ് കൊണ്ട്, അതും എക്സ്പ്രസ് പേസ് കൊണ്ട് ഇന്ത്യയെ നേരിടാൻ ഇറങ്ങുന്നു ഇംഗ്ലണ്ട്. അവരത് മികച്ച രൂപത്തിൽ ചെയ്തു എന്ന് തന്നെ പറയണം. ഇന്ത്യ വിജയിച്ചു, അത് Tilak വർമ്മയുടെ കിടിലൻ പ്രകടനത്തിൻ്റെ ഫലത്തിൽ. പക്ഷേ ഇംഗ്ലണ്ട് വ്യത്യസ്തമായൊരു ഫിലോസഫി ചെപ്പോക്കിലെ പിച്ചിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിൽ അവർ ഏറെക്കുറെ വിജയിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും നൂറ്റി അറുപത്തി ആറ് റൺസ് എന്നുള്ള വിജയലക്ഷ്യം അത് ഇന്ത്യ മറികടന്ന് Tilak വർമ്മയുടെ എഴുപത്തിരണ്ട് റൺസിൻ്റെ ബലത്തിൽ. ഒപ്പം ഇരുപത്താറ് റൺസ് ഉണ്ട് Washington Sundar. അത് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷനാണ്. Ravi Bishnoi ഒമ്പത് റൺസാണ് എടുത്തതെങ്കിലും അത് വളരെ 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 വൈറ്റലായിട്ടുള്ള കോൺട്രിബ്യൂഷനായിരുന്നു. ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്ത് ജോസ് ബട്ട്ലർ നാൽപ്പത്തി അഞ്ച്, കാഴ്സ് മുപ്പത്തി ഒന്ന്, അങ്ങനെ അവരുടെ കോൺട്രിബ്യൂഷൻ, പിന്നെ ജെയ്മി സ്മിത്തിൻ്റെ കോൺട്രിബ്യൂഷൻ, അതൊക്കെ എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്പർ ത്രീയിൽ മറ്റൊരു മാച്ച് വിന്നർ വരുന്നു എന്നുള്ളതാണ് ഈ ഒരു കളിയോടുകൂടി നമ്മൾ കാണുന്നത്. ലെജൻഡറി താരം വിരാട് കോഹ്ലി ആയിരുന്നല്ലോ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ആ ഒരു പൊസിഷനിൽ കളിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഇപ്പോൾ ടീമിന് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള പോലെ കളിക്കുന്ന മറ്റൊരാൾ കൂടി വളർന്നു വരുന്നു. എ സ്റ്റാർ ഇൻ മേക്കിംഗ്, അങ്ങനെ തന്നെ നമ്മൾ പറയണം. Tilak വർമ്മയെക്കുറിച്ച് എഴുപത്തിരണ്ട് റൺസാണ് അദ്ദേഹം അൻപത്തിയഞ്ച് പന്തിൽ നിന്ന് അടിച്ചെടുത്തത്. നമ്മൾ പറഞ്ഞ പോലെ രണ്ട് വ്യത്യസ്ത ഫിലോസഫികൾ. ഇന്ത്യ സ്പിന്ന് വെച്ചാണ് ഇംഗ്ലണ്ടിനെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചത്. പതിനാല് ഓവറുകളാണ് ഇന്ത്യൻ സ്പിൻ ബൗളേഴ്സ് ആകെ ബൗൾ ചെയ്തത്. നൂറ്റി പതിനെട്ട് റൺസ് വിട്ടുകൊടുത്തിട്ട് ആറ് വിക്കറ്റുകൾ പിഴുതെടുക്കുകയും ചെയ്തു. ഇംഗ്ലണ്ടിൻ്റെ ആ ഒരു നൂറ്റി അറുപത്തിയഞ്ച് റൺസിൽ അവരെ ഒതുക്കുന്നതിൽ സുപ്രധാന റോളാണ് ഇന്ത്യൻ സ്പിന്നേഴ്സ് വഹിച്ചത് എന്നർത്ഥം. നോക്കുക, ടോസിൽ ലഭിച്ച ഇന്ത്യ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. Arshdeep ഒരിക്കൽ കൂടി ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് എടുക്കുന്ന കാഴ്ച. ഫിൽ സാൾട്ട് ഫിൽ സാൾട്ട് വീണ്ടും ഇവിടെ പരാജയപ്പെടുന്നു. രണ്ട് പേരെ ഹുക്ക് ഷോട്ടിന് പുറകിൽ നിർത്തിക്കൊണ്ടാണ് ആ ഒരു ബൗൺസർ അദ്ദേഹത്തിൻ്റെ ബോഡിയിലേക്ക് എറിയുന്നത്. ഏതായാലും ഒടുവിൽ ഫിൽ സാൾട്ട് പുറത്താകുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ ആദ്യ സ്പിൻ ബൗളറായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് വാഷിങ്ടൺ സുന്ദറിനെയാണ്. അവിടെ തന്നെ അദ്ദേഹം വിക്കറ്റ് എടുക്കുന്നു. നിതീഷ് കുമാർ റെഡ്ഡിയെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് വാഷിങ്ടൺ Sundar കളിക്കാൻ ഇറങ്ങിയത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. നിതീഷ് കുമാർ റെഡ്ഡിക്ക് പരിക്കാണ്, Rinku സിംഗിനും പരിക്കാണ്, നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. Varun Chakaravarthy ഹാരി ബ്രൂക്കിനെ ബൗൾഡാക്കുന്നു. മനോഹരമായ രൂപത്തിൽ അദ്ദേഹത്തെ ബൗൾഡാക്കി വിടുന്ന കാഴ്ച. Then Axar Patel Axar Patel വന്നിട്ട് രണ്ട് ബിഗ് വിക്കറ്റ്സാണ് എടുക്കുന്നത്. ജോസ് ബട്ട്ലർ മികച്ച രൂപത്തിൽ കളിച്ചുകൊണ്ടിരുന്നു, അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നു. ലിയാം ലിവിങ്സ്റ്റനെ പറഞ്ഞു വിടുന്നു. പക്ഷേ ഇംഗ്ലണ്ട് അപ്പോഴും ബാറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ മുപ്പത് പന്തിൽ നാൽപ്പത്തഞ്ച് റൺസ്. ജോസ് ബട്ട്ലറുടെ പ്രകടനം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഇംഗ്ലണ്ടിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ അതുവരെ. പിന്നെ പന്ത്രണ്ടാമത്തെ ഓവറിൽ തൊണ്ണൂറ് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന രൂപത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. ജെയ്മി സ്മിത്തിൻ്റെ അരങ്ങേറ്റം, അദ്ദേഹം നല്ല രൂപത്തിൽ തന്നെ കളിച്ചു വന്നു. ജേക്കബ് ബെത്തൽ അൺവെല്ലായതുകൊണ്ടാണ്, അദ്ദേഹത്തിന് അസുഖമാണ് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. അതിന് പകരമാണ് ജെയ്മി സ്മിത്ത് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. അതേസമയം മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്ത് വരവെ അഭിഷേക് ശർമ്മയെ സിക്സിനും ഫോറിനും ഒക്കെ അടിച്ച് ഒടുവിൽ അഭിഷേക് ശർമ്മയുടെ പന്തിൽ തന്നെ മടങ്ങി പോവുകയായിരുന്നു ജെയ്മി സ്മിത്ത്. ബ്രൈഡൻ കാഴ്സിനെ ബാറ്റിങ്ങിന് ഒരല്പം കൂടി ഡെപ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ബൗളിംഗ് ഓൾറൗണ്ടറായിട്ടുള്ള ജി ബ്രൈഡൻ കാഴ്സിനെ അവർ കൊണ്ടുവന്നത്. ബ്രൈഡൻ കാഴ്സ് അതിമനോഹരമായിട്ട് കളിച്ചു, പതിനേഴ് പന്തിൽ നിന്ന് മുപ്പത്തിയൊന്ന് റൺസ്. പക്ഷേ എല്ലാം ഓക്കെയാണ് എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് അനാവശ്യമായിട്ട് ആ ഒരു റൺഔട്ട് അവരുണ്ടാക്കി വെക്കുന്നത്. ജോഫ്രെ ആർച്ചറുമായിട്ടുള്ള കൺഫ്യൂഷൻ, അതിനൊടുവിൽ ബ്രൈഡൻ കാഴ്സിൻ്റെ വിക്കറ്റ് പോയി. ആ വിക്കറ്റ് പോയില്ലായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു പത്തോ പതിനഞ്ചോ റൺസ് അധികം ഇംഗ്ലണ്ടിൻ്റെ സ്കോർ കാർഡിൽ കയറിയേനെ. അതുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കളിയുടെ റിസൾട്ടിലും മാറ്റം വന്നേനെ എന്ന് ഇംഗ്ലീഷുകാരിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. ആ കളിയിലൊരു വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിമിഷമായിരുന്നു ആ റൺഔട്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും പിന്നീട് ഇംഗ്ലണ്ടിൻ്റെ ഇന്നിങ്സ് നൂറ്റി അറുപത്തി അഞ്ച് റൺസിന് അവസാനിച്ചു. ഇന്ത്യയുടെ ബാറ്റിംഗ് ആരംഭിക്കുമ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മളിവിടെ സ്പിന്നേഴ്സിനെ വെച്ച് ഒരുക്കുന്ന പിച്ചിൽ വിദേശികൾക്ക് വന്ന് അതുപോലെ കളിക്കാൻ പറ്റുന്നില്ല. എന്നാൽ അങ്ങനെയല്ല കാര്യം. നിങ്ങൾ സ്പിന്നേഴ്സിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള പിച്ചാണെങ്കിൽ ഞങ്ങളുടെ സ്ട്രെങ്ത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന തരത്തിലുള്ള ഫിലോസഫിയും കൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയ ഇംഗ്ലണ്ട് ആർച്ചറുടെയും മാർക്കൂട്ടിൻ്റെയും എക്സ്പ്രസ് പേസ് കൊണ്ട് ഇന്ത്യൻ ബാറ്റർമാരെ ഊന്ന വിറപ്പിക്കാനാണ് ശ്രമിച്ചത്. ശരിയാണ്, ചില പന്തുകൾ ടോപ്പ് എഡ്ജ് കൊണ്ട് ബൗണ്ടറിയും സിക്സറും ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്, ഗ്രൗണ്ടിന് പുറത്തേക്ക് വരെ പോയ ഷോട്ടുകൾ ഉണ്ടായിരുന്നു എന്ന കാര്യം ശ്രദ്ധിക്കുക. അത് മികച്ച ഷോട്ടായിരുന്നു, സംശയമില്ല. പക്ഷേ വിക്കറ്റ് കീപ്പറുടെ തലക്ക് പുറകിലേക്കൊക്കെ, അതായത് വിക്കറ്റ് കീപ്പർക്ക് പുറകിൽ തലക്ക് മുകളിലൂടെയൊക്കെ ചില സിക്സറുകൾ പോയത് തീർച്ചയായിട്ടും ടോപ്പ് എഡ്ജ് കൊണ്ട് പറന്നു പോയതാണ്. അത് ഈ ഒരു എക്സ്പ്രസ് പേസിൻ്റെ ഭാഗമായിട്ട് തന്നെ സംഭവിച്ചതാണ്. Abhishek Sharma യും സഞ്ജു Samson ഇനെയും അധികമൊന്നും നിൽക്കാൻ അനുവദിക്കാതെ അവരുടെ പേസർമാർ പറഞ്ഞു വിട്ടു. ഇംഗ്ലണ്ട് കളി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തന്നെ നടത്തിയിരുന്നു. ബ്രൈഡൻ കാഴ്സ് സൂര്യകുമാർ യാദവിനെയും ധ്രുവ് ജുറലിനെയും പറഞ്ഞു വിടുന്നു. ജെയ്മി ഒവേർട്ടൻ Hardik പാണ്ഡ്യയെ പറഞ്ഞു വിടുന്നു. അങ്ങനെ ഇന്ത്യക്കൊരു ഇരുപത്തിയൊന്ന് റൺസിനിടയിൽ മൂന്ന് വിക്കറ്റുകൾ, അതായത് നാല് ഓവറിനിടയിൽ ഇരുപത്തിയൊന്ന് റൺസിൽ മൂന്ന് വിക്കറ്റുകൾ പോകുന്ന അവസ്ഥയുണ്ടായി. എഴുപത്തിയെട്ടിന് അഞ്ച് എന്ന രൂപത്തിലേക്കാണ് ഇന്ത്യ അപ്പോൾ വീണ് പോയിരുന്നത്. റാഷിദ് ആ ഘട്ടത്തിൽ ഒരു ഡ്രോപ്പ് നടത്തി. അതായത് വാഷിങ്ടൺ Sundar മനോഹരമായിട്ട് തൻ്റെ റോൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ക്യാച്ച് ആദിൽ റഷീദിന് പിടിക്കാമായിരുന്നു. അത് അവർക്ക് പിന്നീട് വലിയ രൂപത്തിൽ തിരിച്ചടിയാവുന്ന കാഴ്ചയും കണ്ടു. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ഹെവി ഡ്യൂ ഉള്ള ഘട്ടത്തിൽ, സ്പിൻ ബൗളേഴ്സിന് എറിയാൻ ബുദ്ധിമുട്ടുള്ള ഘട്ടത്തിൽ ആദിൽ റഷീദ് മനോഹരമായിട്ട് പന്തെറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കാണാതെ പോകരുത്. ഏതായാലും ബ്രൈഡൻ കാഴ്സ് എഗെയിൻ വാഷിങ്ടൺ സുന്ദറിനെ മടക്കി വിട്ടുകൊണ്ട് ഇംഗ്ലണ്ടിന് പ്രതീക്ഷ നൽകുന്ന കാഴ്ച. അവരുടെ ബൗളർമാർ, പേസ് ബൗളർമാർ കാര്യങ്ങൾ കയ്യിലെടുക്കാൻ വേണ്ടി നന്നായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇൻ ബിറ്റ്വീൻ വന്നുകൊണ്ട് ആദിൽ റഷീദും ലിയാം ലിവിങ്സ്റ്റണും സ്പിന്നും നല്ല രൂപത്തിൽ ഓപ്പറേറ്റ് ചെയ്തു. അങ്ങനെ കാര്യങ്ങൾ ബുദ്ധിമുട്ടാകുമെന്ന് തോന്നിച്ച ഘട്ടം വരെ ഉണ്ടായിരുന്നു ടീം ഇന്ത്യക്ക്. എന്നാൽ Tilak Varma ഒരു ഭാഗത്ത് നിന്ന് വളരെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ക്രീസിൽ നിന്ന് ടീമിനെന്ത് വേണമോ അത് കൃത്യമായിട്ട് ചെയ്ത് വിജയത്തിലേക്ക് കൊണ്ടുപോയി എന്ന് തന്നെ പറയേണ്ടി വരും. അർദ്ധ സെഞ്ചുറിക്കില്ലാത്ത തരത്തിൽ ആഘോഷം ടീമിനെ വിജയിപ്പിച്ചതിന് ശേഷം Tilak നടത്തിയതിലുണ്ട് അവൻ ടീമിന് വേണ്ടി എത്രത്തോളം ഡിറ്റർമെൻ്റായിട്ട് കളിക്കുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവ്. അതിൽ നമ്മൾ വളരെ പെട്ടെന്ന് സ്കോർ കാർഡ് കൂടി ഒന്ന് പരിശോധിച്ചിട്ട് അവസാനിപ്പിക്കാം. ഫിൽ സാൾട്ട് Arshdeep സിംഗിൻ്റെ പന്തിൽ വാഷിങ്ടൺ Sundar പിടിച്ച് മടങ്ങിപ്പോയി. ഇംഗ്ലണ്ട് ആദ്യ വിക്കറ്റ് അവിടെയാണ് അവർക്ക് നഷ്ടമാകുന്നത്. നാല് റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ വക. Washington Sundar ബെൻ ഡക്കറ്റിനെ മൂന്ന് റൺസിന് പറഞ്ഞു വിടുന്നു. ജോസ് ബട്ട്ലർ മുപ്പത് പന്തിൽ നാൽപ്പത്തഞ്ച്, ഹാരി ബ്രൂക്ക് എട്ട് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസ് എടുത്തപ്പോൾ ലിയാം ലിവിങ്സ്റ്റൺ പതിനാല് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസാണ് എടുത്തത്. പന്ത്രണ്ട് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ് ജെയ്മി സ്മിത്ത് മികച്ച രൂപത്തിൽ തുടങ്ങിയെങ്കിലും അഭിഷേക് ശർമ്മയുടെ പന്തിൽ Tilak Varma പിടിച്ച് പുറത്താവുകയായിരുന്നു. ജെയ്മി ഒവേർട്ടൺ അഞ്ച് റൺസ് എടുത്തപ്പോൾ ബ്രൈഡൻ കാഴ്സ് പതിനേഴ് പന്തിൽ നിന്ന് മുപ്പത്തൊന്ന് റൺസ്. അൺഫോർച്ചുനേറ്റ്ലി ഒടുവിൽ അദ്ദേഹം റൺഔട്ടായി. ജോഫ്രെ ആർച്ചർ പന്ത്രണ്ട് റൺസുമായി പുറത്താകുന്നപ്പോൾ ആദിൽ റഷീദ് പത്ത്, മാർക്ക് വുഡ് അഞ്ച്. ഇന്ത്യൻ ബൗളിങ്ങിൽ Axar പട്ടേലും Varun Chakaravarthy യും രണ്ട് വീതം വിക്കറ്റുകൾ എടുത്തു. അതേസമയം Arshdeep Singh, Hardik Pandya, Washington Sundar, Abhishek Sharma എന്നിവർ ഓരോ വിക്കറ്റും എടുത്തു. Ravi Bishnoi മനോഹരമായിട്ട് പന്തെറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗ് ആദ്യം മടങ്ങിപ്പോയത് Abhishek Sharma. ആറ് പന്തിൽ നേരിട്ട് മൂന്ന് ഫോറുകൾ സഹായത്തോടെ പന്ത്രണ്ട് റൺസ്. പക്ഷേ വുഡിന്റെ അതിവേഗത്തിലുള്ള ഒരു പന്ത് അദ്ദേഹത്തെ എൽ ബി ഡബ്ല്യൂയിൽ കുരുക്കുകയായിരുന്നു. പിന്നാലെ Sanju Samson ജോഫ്രി ആർച്ചറുടെ പന്തിൽ ബ്രൈഡൻ കാർസ് പിടിച്ച് പുറത്താകുമ്പോൾ ഏഴ് പന്തിൽ നേരിട്ട സഞ്ജുവിന് അഞ്ച് റൺസ് മാത്രമാണ് എടുക്കാൻ കഴിഞ്ഞിരുന്നത്. സൂര്യകുമാർ യാദവ് ഏഴ് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ് എടുത്ത് നിൽക്കവേ ബ്രൈഡൻ കാർസ് അദ്ദേഹത്തെ ബൗൾഡാക്കി വിട്ടു. Dhruv Jurel അഞ്ച് പന്തിൽ നാല് റൺസ് എടുത്ത് മടങ്ങി. ഇത്തവണയും ബ്രൈഡൻ കാർസ് തന്നെയാണ് വിക്കറ്റ് എടുത്തത്. Hardik Pandya ആറ് പന്തിൽ നിന്ന് ഏഴ് റൺസാണ് എടുത്തത്. ഒവേർട്ടിനായിരുന്നു വിക്കറ്റ്. Tilak വർമ്മക്ക് കൂട്ടായിട്ട് Washington Sundar എത്തി. Washington Sundar പത്തൊമ്പത് പന്തിൽ നിന്ന് ഇരുപത്തി ആറ് റൺസ് എടുത്ത് വളരെ വൈറ്റിലായിരുന്നു. അദ്ദേഹത്തെയും ബ്രൈഡൻ കാർസാണ് മടക്കി വിട്ടത്. Axar Patel രണ്ട് റൺസ്, Arshdeep ആറ് റൺസ്. പക്ഷേ Ravi Bishnoi നിശ്ചയദാർഢ്യത്തോടുകൂടി ക്രീസിൽ നിന്നു. ആ പെനാൽറ്റിമേറ്റ് ഓവറിൽ അദ്ദേഹം അടിച്ച റൺസുകൾ വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. അഞ്ച് പന്തിൽ നിന്ന് ഒമ്പത് റൺസാണ് അദ്ദേഹം എടുത്തത്. അദ്ദേഹം പുറത്താ നിന്നപ്പോൾ Tilak Varma ടീം ഇന്ത്യയുടെ ഹീറോ, അദ്ദേഹമാണ് ഈ വിജയം പിടിച്ചെടുത്തത്. അൻപത്തിയഞ്ച് പന്തുകൾ, നാല് ഫോറുകൾ, അഞ്ച് സിക്സറുകൾ, എഴുപത്തിരണ്ട് റൺസുമായിട്ട് അദ്ദേഹം പുറത്താകുമെന്ന് ഓർക്കേണ്ട കാര്യം. ജോഫ്രി ആർച്ചർക്ക് നന്നായിട്ട് അടി കിട്ടിയിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ എഡ്ജ് ചെയ്ത് സിക്സറും ഒക്കെ പോയതാണ്. എന്നാൽ പോലും നാല് ഓവറിൽ അദ്ദേഹം വിട്ടുകൊടുത്തത് അറുപത് റൺസ് ആയിരുന്നു. ബ്രൈഡൻ കാർസ് നാല് ഓവറിൽ ഇരുപത്തൊമ്പത് റൺസിൽ മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ മാർക്കുട്ടും ആദിൽ റഷീദും ജെയ്മി ഒവേർട്ടനും ലിയാം ലിവിങ്സ്റ്റണും ഒക്കെ ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. എന്തായാലും ടീം ഇന്ത്യ ഈ വിജയം നേടിയതിന് എല്ലാ ക്രെഡിറ്റും കൊടുക്കേണ്ടത് Tilak വർമ്മക്ക് തന്നെയാണ്. ഇതോടുകൂടി രണ്ടേ പൂജ്യത്തിന് വിജയത്തിലേക്ക് ഇന്ത്യൻ ടീം പോയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.